എത്ര എത്ര പരാമർശം ഇപ്പോഴും ഇപ്പോൾ ഹരിഹറിനെ വ്യക്തിപരമായി വലിയ തോതിൽ അധിക്ഷേപിക്കണം അദ്ദേഹത്തിന്റെ ആ പോസ്റ്റിൽ വ്യാജം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇട്ട പോസ്റ്റ് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ ഏകദേശം തൊള്ളായിരത്തിലധികം കമന്റുകൾ അതിനകത്തുണ്ട് അത് മുഴുവൻ തെറിയാണ് തെറിയ അഭിഷേകങ്ങളാണ് അതൊക്കെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയുമോ അപ്പൊ അങ്ങനെ പോകുന്നതിൽ അർത്ഥമില്ല ചെയ്ത വ്യക്തികൾ അത് തിരുത്തുകയും അത് സമൂഹത്തിന് ഒരു മാതൃകയാകുകയാണ് അതിന് പകരം അതേപോലെ തിരിച്ചടിക്കുക എന്നുള്ള രീതിയല്ല നമുക്ക് ആവശ്യം ഒരു നടത്തുന്ന പുറകെ ആറംബിളോട്ടായിരിക്കും അല്ല അതിനെ സംബന്ധിച്ച് പാർട്ടി ആലോചിക്കും അത് എന്ത് നിയമ നടപടിയാണ് അതിനെ സംബന്ധിച്ചിരിക്കുക ഒരു വ്യക്തി അത് തെറ്റായി പോയി എന്ന് പറയുകയും അത് ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തതിലപ്പുറത്തേക്ക് എന്ത് നിയമ നടപടിയാണ് അത് ഖേദം പ്രകടിപ്പിക്കാതെ ഇത്തരം പരാമർശങ്ങളൊക്കെ നടത്തിയ ആളുകൾ ഉള്ള ഒരു നാട്ടിലാണ് നാം ജീവിക്കുന്നത് എത്ര എത്ര പരാമർശം ഇപ്പോഴും ഇപ്പോൾ ഹരിഹരനെ വ്യക്തിപരമായി വലിയ തോതിൽ അധിക്ഷേപിക്കണം അദ്ദേഹത്തിന്റെ ആ പോസ്റ്റിൽ വ്യാജം ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇട്ട പോസ്റ്റ് നിങ്ങളൊന്ന് പരിശോധിച്ചാൽ ഏകദേശം തൊള്ളായിരത്തിലധികം കമന്റുകൾ അതിനകത്തുണ്ട് അത് മുഴുവൻ തെറിയാണ് തെറിയ അഭിഷേകങ്ങളാണ് അതൊക്കെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയുമോ അപ്പൊ അങ്ങനെ പോകുന്നതിൽ അർത്ഥമില്ല ചെയ്ത വ്യക്തികൾ അത് തിരുത്തുകയും അത് സമൂഹത്തിനൊരു മാതൃകയാകുകയാണ് ഇവിടെ അതിന് പകരം അതേപോലെ തിരിച്ചടിക്കുക എന്നുള്ള രീതിയല്ല നമുക്ക് ആവശ്യം ഇത്തരം ചെയ്ത ആളുകൾ അത് പൊതുസമൂഹത്തിന് തുറന്നു പറഞ്ഞ് അത് ഖേദം പ്രകടിപ്പിച്ചാൽ അവിടെ തീരുന്നു അങ്ങനെയാവണം എല്ലാവരും ഇനി പറയുമ്പോൾ ജാഗ്രത പുലർത്തുകയും ഒരു രാഷ്ട്രീയ നേതാവും അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകരും അത്തരത്തിലുള്ള പരാമർശങ്ങൾ പറയാനുള്ള സാഹചര്യം ഉണ്ടാകരുത് ജാഗ്രത ഏറ്റവും ജാഗ്രതയോടുകൂടി മാത്രമേ ഈ വിഷയങ്ങളെ സമീപിക്കാവൂ എന്നത് തന്നെയാണ് ാണ് ഞങ്ങളുടെ സമയം അല്ല അതൊക്കെ സംഘടനാപരമായിട്ട് ആലോചിക്കേണ്ടതാണ് ഞങ്ങൾ പാർട്ടി തരം വിചാരിക്കും എനിക്ക് തോന്നുന്നു സംഘടനാ നടപടി ഏറ്റവും വലിയ നടപടിയാണ് ഇപ്പൊ പറഞ്ഞത് ഒന്ന് അതിനെ തള്ളിപ്പറയാൻ ആറംബി തയ്യാറായി എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം അത് ആ കാര്യത്തിൽ ആറംബി മാതൃകയായി പറയുന്നത് അതുകൊണ്ടാണ് അതുപോലെ തന്നെ ഹരിഹരനും അത് തെറ്റാണെന്ന് മനസ്സിലാക്കുകയും അത് നിർവ്യാജ്യമാണ് ഖേദം പ്രകടിപ്പിച്ചത് മണിക്കൂറുകൾക്കുള്ളിൽ അത് ഖേദം പ്രകടിപ്പിച്ചിട്ടുണ്ട് അത് തന്നെയാണ് ഏറ്റവും പോസിറ്റീവായ കാര്യം അതിലപ്പുറത്തേക്ക് അത് കൊണ്ടുപോകുന്നത് രാഷ്ട്രീയ ലക്ഷ്യം കൊണ്ടാണ് അത് മറ്റു പല രാഷ്ട്രീയ കാര്യ നേട്ടത്തിനും വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതാണ് എന്നത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം അല്ല ഞാനത് അതാണ് അത് വളരെ കൃത്യമായി പറഞ്ഞല്ലോ പാർട്ടി എന്ന നിലയ്ക്കാണ് ഞാൻ അഭിപ്രായം പറയുന്നത് ഒരു സ്ത്രീ എന്ന നിലയ്ക്കും പാർട്ടി എന്ന നിലയ്ക്കും തന്നെയാണ് ഞാൻ അഭിപ്രായം പറയുന്നത് അതിലപ്പുറത്തേക്ക് മറ്റു ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല ഈ വിഷയം ചർച്ച യോഗം പ്രസക്തിയില്ലെങ്കിൽ

അല്ല അതെന്നറിയാ ഞാൻ പറഞ്ഞ ഏതൊരു വ്യക്തിയായാലും ഈ സമൂഹത്തിലുള്ള ഒരുപാട് ജീർണതകൾ പലരുടെയും മനസ്സിലുണ്ട് എന്നുള്ളതാണ് അത് അറിയാതെ പുറത്തു വരുന്നതാണ് നമുക്ക് അതൊരു പാർട്ടിയുടെ തെറ്റായിട്ട് ഞാൻ അതിനെ കാണുന്നില്ല അതൊരു പാർട്ടി എന്ന നിലയ്ക്ക് ആലോചിച്ച് ഒരു കാര്യമല്ല അത് സംസാരത്തിൽ യാദർശികമായ വന്ന ഒരു കാര്യമാണ് അതിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെയാണ് അത് പറയുന്നത് യാദർശികമായി വന്ന ഒരു കാര്യമാണ് അത് ആ അർത്ഥത്തിൽ തന്നെയാണ് ഞങ്ങൾ അതിനെ കാണുന്നത് അതിൽ മറ്റെന്തെങ്കിലും പരിശോധന നടത്തണമെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അതിനെപ്പറ്റി ആലോചിച്ചു മറ്റു കാര്യം